അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും എൻ്റെ ഇക്കാക്കും ഒക്കെ സുഖമാണ്. ഇതാ വഴുതനങ്ങ മെഴുക്ക്, ചോറ്, മീൻ പൊരിച്ചത്, ഇനി മീൻ പുളിക്ക് മീൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നു. ഇനി നല്ല ഫ്രഷാക്കി എടുക്കണം. ഇതാണ് എന്താണ് കണ്ണൻ കൊഴിയാള. അപ്പം ഇതും പുളി വയ്ക്കണം. ഇവിടെ പുളിയാണ് കൂടുതൽ. അപ്പം മിച്ചുമോൻ ഇവിടെ ഉണ്ട്. നമ്മളിന്നൊരു പുറത്ത് പോവുകയാണ്. വീഡിയോ വരും, ലോങ് വീഡിയോ ആയിട്ട് വരും ഇൻഷാ അള്ളാ. പിന്നെ ഇനിയിപ്പോൾ ക്രിസ്മസ് അവധിയൊക്കെ ആയല്ലോ മസ്റൂറാക്ക്. അപ്പം നമ്മളിവിടെ നാട്ടിൽ ഉണ്ടാവില്ല, 2-3 ദിവസം ഇവിടെ ഉണ്ടാവില്ല. പിന്നെ വേറെന്തരാണ്, ഇക്ക കടയിലോട്ട് പോയേക്കെയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കാനുണ്ട്, വീട്ടു സാധനങ്ങൾ തൊട്ടടുത്ത് തന്നെ ഇവിടെ. അപ്പോൾ മിച്ചുമോനെ വെയിലായതുകൊണ്ട് കൊണ്ടുപോയില്ല. മസ്റുമോൾ സ്കൂളിൽ പോയി. ഉമ്മ എല്ലാവരും ഇവിടെ ഉണ്ട്. പിന്നെ വഴുതനങ്ങ മെഴുക്കാണ്. കുറേ ദിവസം കൊണ്ടേ വഴുതനങ്ങ ഇവിടെ കിടക്കണം, ആരും കൂട്ടിയൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇക്ക പറഞ്ഞ് എന്നാൽ പിന്നെ നീ വഴുതനങ്ങ വെക്ക്. എന്നും ബീട്രൂട്ട് മെഴുക്കും തോരനും കൂട്ടി മടുത്ത്. അപ്പം പിന്നെ ഇതാക്കണ 1-ാം തീയതി ഇൻഷാ അള്ളാ താമസം മാറും ഇൻഷാ അള്ളാ. നമ്മൾ പോയിട്ട് വന്നിട്ട് താമസം മാറാനുള്ള ഒരുക്കങ്ങളാണ്. പിന്നെ ഇവിടെ ഉമ്മാക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ വരും. കാരണം മോളെ പഠിത്തത്തിന് നല്ല ബുദ്ധിമുട്ട് ആണ്. കാരണം രാവിലെയും വൈകിട്ട് ഇക്കാക്ക് കൊണ്ടാക്കലും കൊണ്ടുവരലും. ഒന്നാമത്തെ കാര്യം ബൈക്ക് നല്ല കംപ്ലൈൻ്റ് ആണ്, ഓയിൽ ലീക്കാണ്. പുറത്ത് പോകണമെങ്കിൽ ഓയിൽ മേടിച്ച് എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണം. അങ്ങനെയൊക്കെയാണ്. ടാങ്ക് എന്തോ ഓയിലിൻ്റെ അവിടെ ഒരു ഇതുണ്ട്, പ്രശ്നമുണ്ട്. സെക്കൻഡ് കുറഞ്ഞ ബൈക്ക് മേടിച്ചതല്ലേ. പിന്നെന്താ, നമ്മൾ തവിടെണ്ണയാണ് യൂസ് ചെയ്യണം. കുറച്ചേ ഒഴിക്കുള്ളൂ എണ്ണ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ ലോങ് വീഡിയോ വരും. ലോങ് വീഡിയോ ഒന്ന് രണ്ടെണ്ണം വരും. ഒന്ന് ഇപ്പോൾ പുറത്ത് പോണതും ഒന്ന് മസ്റുമോക്കൊപ്പം പുറത്ത് പോണതും. മസ്റൂറ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നമ്മൾ പുറത്ത് കൊണ്ടുപോയി അവൾക്ക് ഇഷ്ടപ്പെട്ട മേടിക്കാം. അല്ലെങ്കിൽ ഭയങ്കര പിണക്കമാണ് കേട്ടാ. ഇപ്പോൾ വളർന്നു വന്നപ്പോൾ ആൾക്ക് ഇത്തിരി പിണക്കമൊക്കെ ഉണ്ട്. വാപ്പച്ചി വന്നപ്പോൾ ഇത്തിരി കൊഞ്ചലും ഉണ്ട്. അതിവിടെ അമ്മ എപ്പോഴും പറയും, എന്തുണ്ടെങ്കിലും വാപ്പച്ചീടെ അടുത്താണ് പറയണത്. വാപ്പച്ചി അത് വേണം, വാപ്പച്ചി ഇത് വേണം. വാപ്പച്ചി പിന്നെ മക്കൾക്ക് ഒത്തു നിൽക്കും. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പം ലോങ് വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.